നിലാവ്. രചന അവതരണം മിത്രവിന്ദ. ഫോൺ നിർത്താതെ റിങ് ചെയ്യുവാണ്. ആദ്യം എടുത്തു നോക്കിയപ്പോൾ പ്രിയയാണ്. അവൻ കോൾ കട്ട് ചെയ്തു. അപ്പോഴേക്കും അമ്മയും വിളിച്ചു. അമ്മേ, ഞാൻ ഓട്ടത്തിലാ, കുറച്ച് വൈകും, ഫോൺ വയ്ക്ക്. നീ എന്നെ ഫോൺ എടുക്കാൻ താമസിച്ചത്? പ്രിയ കരയുമായിരുന്നു. ഷീല മകനെ വഴക്കു പറയുന്നുണ്ട്. കരയാൻ മാത്രം എന്താ പറ്റിയേ? ഞാനെന്നാ ഇള്ളാക്കുഞ്ഞാണോ? വണ്ടി ഓടിക്കുമ്പോൾ കുണുകുണാന്ന് വിളിച്ചോണ്ടിരിക്കുക. അവൻ തിരിച്ച് അമ്മയോടും പറഞ്ഞു. എന്നിട്ട് ഫോൺ സ്വിച്ച് ഓഫ് ആക്കി വെച്ചു. ഇവൻ തന്നെയാണോ ആള്? അരികിലായി നിൽക്കുന്ന ആൻറ്റോ ഒന്നൂടെ ഉറപ്പുവരുത്താൻ വേണ്ടി ആദ്യം നോക്കി. അവനാ. ഞാൻ കുറച്ചു മുന്നേ കണ്ടിട്ട് വന്നതല്ലേ. എന്നാ പിന്നെ ഇവന്റെ പിന്നാലെ പോകാം. ആൻറ്റോ ബൈക്ക് സ്റ്റാർട്ട് ചെയ്തു. ആദ്യം പിന്നിലേക്ക് കയറിയിരുന്നുകൊണ്ട് അവന്റെ ഹെൽമെറ്റ് എടുത്ത് വെച്ചു. എന്നിട്ട് കിഷോറിന്റെ വണ്ടിയെ പിന്തുടർന്നു പോയി. വണ്ടി പാളിപ്പോകുന്നുണ്ട്. സമചിത്തതയോടെ ഓടിക്കുവാനുള്ള നിർദ്ദേശം കൊടുക്കുവാൻ അവന്റെ തലച്ചോറിന് പോലും കഴിയുന്നില്ല. എന്തൊക്കെയോ ഊഹം വെച്ച് പോവുകയാണ് കിഷോർ. പിന്നെ ഇതൊരു പതിവ് കാഴ്ചയും അനുഭവമാണ്. മെയിൻ റോഡിൽ നിന്ന് പോക്കറ്റ് റോഡിലൂടെ 10-20 മിനിറ്റ് യാത്ര ചെയ്താൽ വീടെത്തും. സമയം രാത്രി 12:30. ഒരു ബൈക്ക് ഓവർടേക്ക് ചെയ്ത് വന്നിട്ട് കിഷോറിന്റെ വണ്ടിക്ക് വട്ടം വെച്ചു. പെട്ടെന്ന് അവൻ വണ്ടി ആഞ്ഞു ചവിട്ടി. വലിയൊരു ശബ്ദത്തോടെ വണ്ടി കറങ്ങി നിന്നു. ഏത് മറ്റേ മോനാടാ? കിഷോർ വണ്ടിയിൽ നിന്നിറങ്ങി. ഹെൽമെറ്റ് വെച്ച് രണ്ട് ചെറുപ്പക്കാർ അവന്റെ മുന്നിലേക്ക് വന്നു. ആ അളിയൻ ഫോമിലാണല്ലോ, വെറുതെയല്ല. ഇതെന്നാ പോക്കാടാ പോയത്? ആരാണോ കാത്തിരിക്കുന്നത്? കൊള്ളാവുന്ന പീസാണെങ്കിൽ ഒന്ന് പരിചയപ്പെടുത്തോ? ആൻഡോ ശബ്ദമുയർത്തി. നീ ആരാടാ മോനെ ഇത് ചോദിക്കാൻ എന്ന് പറഞ്ഞുകൊണ്ട് കിഷോർ ആടിയാടി വന്നതും മുഖമടിച്ച് ആൻഡോ ഒന്ന് കൊടുത്തു. കിഷോർ പിന്നിലേക്ക് മലച്ചുപോയതും ആദി അവന്റെ നെഞ്ചത്ത് കയറിയിരുന്നു. ഡാ, ആരാടാ നിങ്ങൾ? മാറുന്നുണ്ടോ? കിഷോർ പിന്നെയും പറയുകയാണ്. എന്നിട്ട് ചാടി എഴുന്നേക്കാൻ ശ്രമിച്ചു. എന്നാൽ അപ്പോഴേക്കും അവന്റെ കഴുത്തിന് കുത്തിപ്പിടിച്ചുകൊണ്ട് ആദി ആവശ്യത്തിന് കൊടുത്തു. ആൻഡോയും മടിച്ചു നിന്നില്ല. അവന്റെ വീതം അവനും കൊടുത്തു. രണ്ടു പേരും കൂടി 10 മിനിറ്റ് കൊണ്ട് അവനിട്ട് നല്ലോണം പെരുമാറി. അനുവുമായിട്ടുള്ള കഥകളൊക്കെ ആൻഡോ ആരോടൊക്കെയോ ചോദിച്ചു മനസ്സിലാക്കി. എന്നിട്ടവന്റെ ചുക്കാമണി നോക്കി നല്ല പെട വെച്ച് കൊടുത്തു. ഉറക്കെ അലറി വിളിക്കാൻ പോയവന്റെ വായ മൂടിയിട്ട് പിന്നെയും പ്രഹരിച്ചു. അകലെ നിന്നും ഒരു വണ്ടി വരുന്ന പോലെ തോന്നിയതും ആദിയും ആൻഡോയും വേഗം അവരുടെ ബൈക്കിൽ കയറി. എന്നിട്ട് ശരവേഗത്തിൽ പാഞ്ഞുപോയി. അപ്പോഴേക്കും തളർന്ന അവശനായി മാറിയിരുന്നു കിഷോർ.
ആദ്യം വീട്ടിലെത്തിയപ്പോൾ വെളുപ്പാങ്കാലമായി. അടിപിടി ഉണ്ടായപ്പോൾ അവൻ്റെ ദേഹത്തിനിട്ടും ചെറിയ ചെറിയ പരിക്കുകൾ ഏറ്റിട്ടുണ്ട്. എന്നാലും രക്തക്കറയൊന്നും പുരണ്ടിട്ടില്ല. അതുകൊണ്ട് ആർക്കും സംശയമൊന്നും തോന്നിയില്ല. അതാണ് അവൻ്റെ നിഗമനം. ബൈക്കിൻ്റെ ശബ്ദം കേട്ട് ശ്രീപ്രിയ ചാടി എഴുന്നേറ്റു. എന്നിട്ട് ഓടി വന്ന് വാതിൽ തുറന്നു. ആദി കയറി വരുന്നത് കണ്ടതും അവൾക്ക് ചങ്കിടിച്ചു. അവനെ നോക്കിക്കൊണ്ട് ശ്വാസം എടുത്തു വലിച്ചു നിൽക്കുകയാണവൾ. പ്രിയയെ നേരെയൊന്ന് നോക്കുക പോലും ചെയ്യാതെ ആദി അകത്തേക്ക് കയറിപ്പോയി. അഴിയിൽ നിന്നും ഒരു തോർത്തെടുത്ത് വീണ്ടും മുറ്റത്തേക്കിറങ്ങി. നേരെ കിണറ്റിൻ്റെ കരയിലേക്ക് പോയി. നാലഞ്ച് തൊട്ടി വെള്ളം കോരി ഒഴിച്ചു. തല നന്നായി തണുപ്പിച്ചു. മുഷിഞ്ഞ തുണി ഒരു ബക്കറ്റിലേക്ക് ഇത്തിരി വെള്ളമൊഴിച്ചിട്ടു. കുളിച്ച് കയറി വന്നപ്പോഴും പ്രിയ ഉമ്മറത്തെ സിമൻറ്റ് തൂണിൽ പിടിച്ച് അങ്ങനെ നിൽക്കുന്നുണ്ട്. നിനക്ക് കിടക്കാറായില്ലേ? അവൻ ഇത്തിരി ഗൗരവത്തിൽ ചോദിച്ചു. മറുപടി പറയാതെ പ്രിയ അവൻ്റെ പിന്നാലെ അകത്തേക്ക് കയറി. ആദ്യമാണ് വാതിലടിച്ച് കുറ്റിയിട്ടത്. വെളുപ്പിന് 3 മണിയായി നേരം. അതുകൊണ്ട് അമ്മയും മണിയും നല്ല ഉറക്കത്തിലായിരുന്നു. ആദി വന്നത് അറിഞ്ഞതുമില്ല. കഴിക്കാൻ എന്തെങ്കിലും എടുക്കണോ ആദി? പ്രിയ ചോദിച്ചു. വേണ്ട, ഞാൻ 2 ദോശ കഴിച്ചിട്ടാണ് വന്നത്. ലൈറ്റ് ഓഫ് ചെയ്തിട്ട് ആദി കട്ടിൽ കിടന്നു. പ്രിയയും അവൻ്റെ അരികിലായി ഇരുട്ടിലേക്ക് കണ്ണും നട്ട് കിടപ്പുണ്ട്. കിഷോറിനെ കണ്ടുവെന്നും അവനിട്ട് നന്നായി പെരുമാറിയെന്നും ഉറപ്പായ കാര്യമാണ്. പക്ഷെ ചോദിക്കാൻ ഭയം. അതിനേക്കാളൊക്കെ പ്രിയയെ വിഷമിപ്പിച്ചത് മണിക്കുട്ടിയുടെ ഫോണിൽ നിന്നും വൃന്ദ ചേച്ചിയെ വിളിച്ചതാണ്. കണ്ണേട്ടനെ ഈ വിവരമൊന്നും ധരിപ്പിക്കാൻ വേണ്ടി 2-3 വട്ടം ചേച്ചിയെ വിളിച്ചു. ഒരു തവണ ഫോൺ എടുത്തു. താനാണെന്ന് പറഞ്ഞപ്പോൾ മേലിൽ എന്നെ വിളിച്ച് ശല്യം ചെയ്യരുതെന്ന് പറഞ്ഞ് ചേച്ചി ഫോൺ കട്ട് ചെയ്തു. മെസ്സേജ് അയച്ചു. ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു. നിന്റെ കുടുംബകാര്യം നീ നോക്കുക. എൻ്റെ ഭർത്താവിനെ നിന്നെ അവനെ രക്ഷിക്കാൻ വേണ്ടി പറഞ്ഞയക്കാൻ ഞാൻ വിട്ടിയൊന്നുമല്ല. നാണമില്ലല്ലോടി നിനക്ക് ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് എന്നെ വിളിക്കാൻ? സ്വന്തം ഇഷ്ടം നോക്കി ഇറങ്ങിപ്പോയപ്പോൾ ഓർത്തില്ലേ ഒരു മാസം കൊണ്ട് പൊറുതി മതിയാക്കി തിരിച്ചു പോരേണ്ട അവസ്ഥയാകുമെന്ന്? ചേച്ചി വിളിച്ചു വഴക്ക് പറഞ്ഞപ്പോൾ പാവം പ്രിയയുടെ ഇടനെഞ്ച് പൊട്ടിപ്പോയി. അത്രയ്ക്ക് ദേഷ്യമാണോ ചേച്ചിക്ക് എന്നോട്? പ്രിയ വിങ്ങിപ്പൊട്ടി. ഡി. അവൾ കരയുകയാണെന്ന് മനസ്സിലായതും ആദി അവളെ വിളിച്ചു. വലം കൈ കൊണ്ട് ആദിയെ ചുറ്റിപ്പിടിച്ച് അവൻ്റെ തോളിൽ മുഖം പൂഴ്ത്തി പ്രിയ പൊട്ടിക്കരഞ്ഞു. സോറി ആദി, മനഃപൂർവ്വം നിന്നോട് മറച്ചു വെച്ചതല്ല, പറ്റിപ്പോയി. സോറിടാ, നിനക്കെന്നോട് ദേഷ്യമാണെന്നറിയാം. ഇങ്ങനെയൊക്കെ ആകുമെന്ന് ഓർത്തില്ല. അവൾ പതിയെ പുലമ്പി. ആ മതി പറഞ്ഞത്, കിടന്നുറങ്ങാൻ നോക്ക്, നേരെ ഒരുപാടായി. ആദി പറഞ്ഞപ്പോൾ പ്രിയ പിന്നീടൊന്നും മിണ്ടാനേ പോയില്ല. ഈ സമയത്ത് കിഷോറിനെ ഹോസ്പിറ്റലിൽ എത്തിച്ച ശിവശങ്കർ അവൻ മദ്യപിച്ച് വാഹനം ഓടിച്ചു പോയപ്പോൾ ഏതോ രണ്ട് പിള്ളേർ സെറ്റുമായി വഴക്കുണ്ടാക്കിയതിനെ തുടർന്ന് അടിപിടി ഉണ്ടായി.
അതുമൂലം ഇങ്ങനെയൊക്കെ സംഭവിച്ചുവെന്ന് സിറ്റി പോലീസിന് മൊഴി കൊടുക്കുകയാണ്. കിഷോർ നന്നായി മദ്യപിച്ചു എന്നുള്ളത് ഡോക്ടർ കൂടി പറഞ്ഞ സ്ഥിതിക്ക് പോലീസിന് ഈ കേസിൽ അത്രയ്ക്ക് താല്പര്യവുമില്ലായിരുന്നു. ഫോൺ റിങ് ചെയ്തപ്പോൾ ശിവ എടുത്തു നോക്കി. ഹലോ വൃന്ദ. കണ്ണേട്ടാ, എങ്ങനെയുണ്ട്? ഡോക്ടർ എന്തു പറഞ്ഞു? വൃന്ദയുടെ ശബ്ദം അവൻ്റെ കാതിൽ മുഴങ്ങി. ആ, പേടിക്കാനൊന്നുമില്ല, അവൻ നന്നായിട്ട് പെരുമാറിയിട്ടുണ്ട്. പക്ഷേ ഈ നാറിക്ക് വെളിവില്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല. അവൾ മൂളി. താൻ കിടന്നോടോ, നേരം ഒരുപാടായില്ലേ? ആ, ഇനിയിപ്പോൾ പുലർച്ചെ കാണുള്ളോ. കിഷോറിൻ്റെ അമ്മ ഈ വിവരം അറിഞ്ഞില്ലല്ലോ. കാലത്തെ വിളിച്ചു പറയാം, എന്നിട്ട് ആൻറ്റി വരട്ടെ. ഏട്ടാ, അനുപമയുടെ വിവരം വല്ലതും അറിയോ? ഒന്നും പറയാറായിട്ടില്ല. പക്ഷേ അവൾ രക്ഷപ്പെട്ടു വരും വൃന്ദ. ചെയ്തു കൂട്ടിയ ദുഷ്ടതകളൊക്കെ അനുഭവിച്ച് തീർത്തിട്ട് മാത്രം അവളെ ദൈവം തിരിച്ചു വിളിക്കുകയുള്ളൂ. അവളോട് സംസാരിച്ചുകൊണ്ട് നിന്നപ്പോൾ ശിവയെ ഒരു സിസ്റ്റർ വന്നു വിളിച്ചു. പിന്നീട് അവൻ ഫോൺ കട്ടാക്കി പോകുകയായിരുന്നു. ആദ്യം ഇന്നലെ എങ്ങോട്ടായിരുന്നു ഓട്ടം? ഒന്ന് വിളിച്ചു പറഞ്ഞിട്ട് നിനക്ക് പോയിക്കൂടെ? മകനോട് ഇത്തിരി മുഷിഞ്ഞാണ് ഷീല ചോദിച്ചത്. കാലത്തെ എണീറ്റ് ഉമ്മറത്തെ നീളൻ ബെഞ്ചിലിരുന്ന് കട്ടൻ കാപ്പി കുടിക്കുകയാണ് ആദി. അപ്പോഴേക്കും ഷീലയും മകൻ്റെ അരികിലായി വന്നു. ആദിയുടെ നാവിൽ നിന്നും അരുതാത്തതൊന്നും കേൾക്കരുതെന്ന് പ്രാർത്ഥിച്ച് പ്രിയ അക്ഷമയുടെ മുറിയിൽ നിൽക്കുകയാണ്. വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആര് വിളിച്ചാലും ഞാൻ ഫോൺ എടുക്കില്ല. അത് അമ്മയ്ക്ക് അറിയാവുന്ന കാര്യമല്ലേ? പിന്നെന്തിനാ ഇങ്ങനൊരു വർത്താനം? പ്രിയമോള് വല്ലാണ്ട് സങ്കടപ്പെട്ടു. ആകെ കൂടി കുട്ടി കരയുമായിരുന്നു. ഇത്തിരി കരയുന്നത് നല്ലതാ, സാരമില്ല. നീ എന്താടാ ഇങ്ങനെയൊക്കെ പറയുന്നത്? പാവം, നിന്റെ കൂടെ എല്ലാം മറന്നിറങ്ങി വന്നവളാ. നീയായിട്ട് അതിൻ്റെ കണ്ണ് നിറച്ചേക്കരുത്. അതേ അമ്മയ്ക്ക് പറയാനുള്ളൂ. അമ്മയ്ക്ക് എന്തിൻ്റെ കേടാ? ഒന്ന് മിണ്ടാതെ കയറി പോകുന്നുണ്ടോ അകത്ത്? ആദ്യ ശബ്ദമുയർത്തിയതും ഷീല പിന്നീട് ഒന്നും പറയാൻ തുനിഞ്ഞില്ല. നേരെ അവരടുക്കളയിലേക്ക് പോയി. ആ നേരത്താണ് മണിക്കുട്ടി അമ്പലത്തിൽ പോയിട്ട് തിരിച്ചു വരുന്നത്. അണ്ണൻ ഇന്നലെ താമസിച്ചാണോ വന്നേ? ചെരുപ്പൂരി മുറ്റത്തിൻ്റെ ഒരു വശത്തായി ഇട്ട് അവൾ അകത്തേക്ക് കയറി വരികയാണ്. ഒരോട്ടം ഉണ്ടായിരുന്നു. അമ്പലത്തിൽ തിരക്കുണ്ടോടി? ഏയ്, അത്ര കാര്യമായിട്ടില്ല. പിന്നെ ഇന്ന് വ്യാഴാഴ്ചയായതുകൊണ്ട് കുറച്ച് ആളുകളൊക്കെ ഉണ്ടായിരുന്നു. മണിക്കുട്ടി അകത്തേക്ക് കയറിപ്പോയപ്പോഴാണ് തലേദിവസം കൂട്ടുകാരനായ വിനീഷ് അവൾക്ക് കല്യാണം ആലോചിച്ച കാര്യമൊക്കെ സത്യത്തിൽ ആദ്യം ഓർക്കുന്നത്. പെട്ടെന്ന് തന്നെ അവൻ മുറിയിലേക്ക് വന്നു. കരഞ്ഞുകൊണ്ട് നിൽക്കുന്ന പ്രിയയെ കണ്ടതും അവന് ദേഷ്യം വന്നു. നിന്റെ ആരെങ്കിലും ചത്തോ? ഏതു നേരം ഇങ്ങനെ മോങ്ങിക്കൊണ്ട് നിൽക്കാന്? അവളെ നോക്കി ദേഷ്യപ്പെട്ടുകൊണ്ട് തൻ്റെ ഫോണും കയ്യിലെടുത്ത് ആദ്യ കിടക്കയിലേക്കിരുന്നു. ബാഗിലേക്ക് കൊണ്ടുപോകാനുള്ള പുസ്തകങ്ങളൊക്കെ അടുക്കി വെക്കുകയാണ് പ്രിയ. ഹലോ വിനീഷേ, എടാ ഞാൻ ഇത്തിരി തിരക്കായിരുന്നു. അതേടാ ഓട്ടം ഉണ്ടായിരുന്നു. ആ, നീ ഇന്നലെ പറഞ്ഞ കാര്യം കുഴപ്പമില്ലെന്ന് തോന്നുന്നു. എടാ ഇവിടെ അമ്മയോട് സംസാരിച്ച് ഞാൻ അമ്മയ്ക്ക് തരക്കേടില്ലെങ്കിൽ നോക്കാനാ പറഞ്ഞത്. പിന്നെ ഇവിടുത്തെ അവസ്ഥ അറിയാലോ, മൂത്തവളെ കെട്ടിച്ചു വിട്ടിട്ട് അധികം നാളായിട്ടില്ല. അവക്കാണെങ്കിൽ ഇപ്പോൾ വിശേഷമായിട്ടിരിക്കുവാ. ചിലവുകൾ ഒരുപാടുണ്ട്. അതിനിടയ്ക്ക് കല്യാണം കൂടി ആവുമ്പോൾ. ആദി, നിങ്ങളോട് സ്ത്രീധനത്തുക ഒന്നും ആരും ആവശ്യപ്പെട്ടിട്ടില്ല. ആദ്യം ചെറുക്കൻ വന്ന് പെണ്ണിനെ കണ്ടിട്ട് പോട്ടെ, എന്നിട്ടല്ലേ ബാക്കി. എന്നാലും അങ്ങനെ അല്ലല്ലോടാ, കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടാണെങ്കിൽ കുഴപ്പമില്ല. എന്തായാലും ഞാൻ അവരോട് സംസാരിക്കാം, എന്നിട്ട് നിന്നെ വിളിക്കാം. ആ ശരിടാ. ആദ്യം ഫോൺ കട്ട് ചെയ്തു. നിനക്കിന്ന് കോളേജിൽ പോകണ്ടേ? പ്രിയയോട് ചോദിച്ചെങ്കിലും മറുപടി ഒന്നും പറയാതെ കുത്തി വീർപ്പിച്ച മുഖവുമായി അവൾ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. ആദ്യ പതിയെ കിടക്കയിലേക്കിരുന്നു. കിഷോർ പോലീസിന് മൊഴി കൊടുക്കും, അന്വേഷണം നടക്കുമായിരിക്കും. തന്നെയുമല്ല, CCTV ദൃശ്യങ്ങളുള്ളതുകൊണ്ട് കണ്ടുപിടിക്കാൻ എളുപ്പമാണെന്ന് അവനൊരു തോന്നൽ. എന്നാ കോപ്പാണെങ്കിലും വരുന്ന പോലെ വരട്ടെ, അല്ലാണ്ട് ഇവിടെ ഒരുത്തനെയും പേടിച്ച് ജീവിക്കേണ്ട കാര്യമൊന്നുമില്ല. മറ്റേത്തരം കാണിച്ചിട്ടാ അവനിട്ട് കൊടുത്തത്, അല്ലാണ്ട് പുണ്യാളനായി അവനെ ചെന്ന് തല്ലുവല്ലായിരുന്നു. തൻ്റെ പെണ്ണിനോട് തോന്നിവാസം പറഞ്ഞു വരുന്നവൻ അതേത് കൊമ്പത്തെ മറ്റവനായാലും ശരി, ഞാൻ പെരുമാറിയിരിക്കും. അതിന് യാതൊരു മാറ്റവുമില്ല. ശ്രീപ്രിയയ്ക്കൊരവകാശി മതി, ഒരേയൊരവകാശി, അത് ആദിനാരായണനാണ്. പ്രിയ കുളിച്ചിറങ്ങി വന്നപ്പോഴും ആദി കട്ടിലിൽ അങ്ങനെ തന്നെ കിടക്കുകയാണ്. മുടിയഴിച്ച് തോർത്തിക്കൊണ്ട് അവൾ കണ്ണാടിയുടെ മുൻപിൽ വന്ന് നിന്നു. അവനൊന്ന് ഒളികണ്ണാൽ നോക്കിയപ്പോൾ പെണ്ണിൻ്റെ മുഖം അപ്പോഴും വീർത്ത് കെട്ടി നിൽക്കുകയാണ്. ഇഷ്ടമല്ലായിരുന്നെങ്കിൽ തുറന്നു പറഞ്ഞാൽ മതിയായിരുന്നു. ഞാൻ ഒരിക്കലും വലിഞ്ഞു കയറി വരില്ലായിരുന്നു. പ്രിയ പിറുപിറുത്തു, അതും അവൻ കേൾക്കാൻ പാകത്തിന്. ഇതിപ്പോ കുറ്റം മുഴുവൻ എനിക്കാണല്ലോ. അതങ്ങനെ തന്നെ ഇരിക്കട്ടെ, ഏതുവരെ പോകും നോക്കാം. പിന്നെയും പറയുകയാണ് പെണ്ണ്. വണ്ടി ഓടിക്കുന്നവരാരും ഫോൺ എടുക്കില്ലല്ലോ, ഭാര്യമാരോടിട്ട് സംസാരിക്കുകയില്ല, അതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ തന്റേടിയും തന്നിഷ്ടക്കാരിയുമായതുകൊണ്ട് പ്രേമിച്ചവന്റെ കൂടെ ഇറങ്ങിപ്പോന്നു, അതിൻ്റെയാ ഞാനിപ്പോൾ അനുഭവിക്കുന്നത് എന്ന് കരുതി ദേഷ്യവും വിരട്ടലും ഒന്നും എൻ്റെ അടുത്ത് വേണ്ട. അതൊന്നും ചിലവാകുകയുമില്ല. ഈ പ്രിയ ആള് വേറെയാണ്. നിങ്ങൾ വലിയ പുള്ളിയായിരിക്കും, അത് അവിടെ ഈ വീട്ടിൽ മതി. അവനെ ദഹിപ്പിക്കും മട്ടിലൊന്ന് നോക്കിയ ശേഷം പ്രിയ ചവിട്ടിത്തുള്ളി പുറത്തേക്ക് ഇറങ്ങിപ്പോയി.
അത്രയും നേരം ഗൗരവത്തിൽ അവളുടെ മുൻപിലിരുന്നവൻ പ്രിയ ഇറങ്ങിപ്പോയെന്ന് കണ്ടതും ചിരിച്ചുപോയി. ഇങ്ങനൊരു സാധനം ഇതിനെങ്ങനെ വെച്ചോണ്ടിരിക്കും? ഇടിയപ്പവും കിഴങ്ങുകറിയുമായിരുന്നു കാലത്തെ കഴിക്കുവാനായി ഷീല ഉണ്ടാക്കിയത്. പ്രിയ ഒരു പ്ലേറ്റിലേക്ക് ഒരു ഇടിയപ്പം എടുത്തു. എന്നിട്ട് അല്പം കറിയൊഴിച്ചു. ആദിക്കും കൂടി മറ്റൊരു പ്ലേറ്റിൽ നാലഞ്ച് ഇടിയപ്പം എടുത്തു. ഇതെന്താ പൂച്ചയ്ക്ക് കഴിക്കാനാണോ മോളെ? അവളെ വഴക്ക് പറഞ്ഞുകൊണ്ട് ഷീല 2-3 എണ്ണം കൂടി പ്രിയയുടെ പ്ലേറ്റിലേക്ക് ഇട്ടു. വേണ്ടമ്മേ, ഇത് മതി, എനിക്ക് തിരികെ ഇടാൻ. അവളാണെങ്കിൽ തിരികെ ഇടാൻ തുടങ്ങിയതും ഷീല സമ്മതിച്ചില്ല. മര്യാദയ്ക്കിരുന്ന് മുഴുവൻ കഴിച്ചിട്ട് എഴുന്നേറ്റാൽ മതി, ആകെ കൂടി ഇത്തിരിയേ ഉള്ളൂ. ഇവിടെ വന്നതിൽ ഒരുപാട് ക്ഷീണിച്ചു പോയി. കറികളൊക്കെ ഇഷ്ടമാകാഞ്ഞിട്ടാണെങ്കിൽ മോള് പറഞ്ഞാൽ മതി, അല്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ ഉണ്ടാക്കി കഴിച്ചോണം കേട്ടോ. ഷീല പറയുന്ന കേട്ട് ആദി ഊണുമേശയുടെ അരികിലേക്ക് വന്നു. എന്താമേ? ഒരു ഇടിയപ്പമാ കഴിക്കാനെടുത്തത്, അതിന് ഞാൻ വഴക്ക് പറഞ്ഞതാ. കണ്ടില്ലേ കോലം? ഈ കുട്ടി ഒരുപാട് ക്ഷീണിച്ചു പോയി. അമ്മ പറഞ്ഞപ്പോൾ ആദ്യം പ്രിയെ ഒന്ന് നോക്കി. അവൾ പാത്രത്തിലേക്ക് കണ്ണു നട്ടിരുന്ന് കഴിക്കുവാണ്. അല്പം കഴിഞ്ഞതും ഷീല അവരുടെ അരികിൽ നിന്നും അടുക്കളയിലേക്ക് പോയി. ആ സമയത്ത് തൻ്റെ പ്ലേറ്റിലിരുന്ന രണ്ടിടിയപ്പം എടുത്ത് ആദിയുടെ പ്ലേറ്റിലേക്ക് വെച്ചിട്ട് പ്രിയ എഴുന്നേറ്റ് ഓടി. അവൻ ഉറക്കെ വിളിക്കുന്ന കേട്ട് മണിക്കുട്ടി ചിരിയോടെ ഇറങ്ങി വന്നു. അണ്ണൻ കഴിക്ക്, ഭാര്യ സ്നേഹത്തോടെ തന്നതല്ലേ. അവൾ പറയുന്നത് കേട്ടുകൊണ്ട് ആദി പല്ല് ഞെരിച്ചു. പതിവ് സമയത്ത് തന്നെ അമ്മയോടും മണിക്കുട്ടിയോടും യാത്ര പറഞ്ഞ് പ്രിയ ആദിയോടൊപ്പം കോളേജിലേക്ക് പുറപ്പെട്ടു. കവലയിൽ എത്തുന്നതിന് മുന്നേ അവൻ്റെ ഫോണിലേക്ക് വിനീഷ് വിളിച്ചു. വണ്ടി ഒതുക്കി നിർത്തിയിട്ട് ആദി കോൾ അറ്റൻഡ് ചെയ്തു. മണിക്കുട്ടിക്ക് കല്യാണാലോചിച്ച ചെറുക്കൻ്റെ വീട്ടുകാർക്ക് മറ്റൊരു ഡിമാൻഡും ഇല്ലെന്നും പെൺകുട്ടിയെ മാത്രം തന്നാൽ മതിയെന്നും എല്ലാവർക്കും സമ്മതമാണെങ്കിൽ ഈ ഞായറാഴ്ച ചെറുക്കനും അവൻ്റെ അച്ഛനും അമ്മയും കൂടി പെണ്ണ് കാണാനായി വരുമെന്നുമൊക്കെ അറിയിച്ച് ഒരു കോളായിരുന്നത്. ഞാൻ അമ്മയോടും പെങ്ങളോടും സംസാരിച്ച് തിരികെ വിളിക്കാമെന്ന് പറഞ്ഞ് ആദി കോൾ കട്ട് ചെയ്തു. ആരാ മോനെ വിളിച്ചത്? ആദി ഫോൺ പോക്കറ്റിലിട്ടപ്പോൾ പ്രിയ ചോദിച്ചു. മണിക്കുട്ടിക്ക് പറഞ്ഞ ചെറുക്കൻ്റെ വീട്ടുകാരെ ഈ ഞായറാഴ്ച വരട്ടെ എന്ന് ചോദിച്ചു. അവൾ മൂളി. അവൻ പിന്നെയും ബൈക്ക് മുന്നോട്ടെടുത്തു. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കോളേജിലേക്ക് പോകുമ്പോൾ പിന്നിലിരുന്ന് എന്തെങ്കിലും വികൃതി കാണിക്കുന്നവളാണ്. മനഃപൂർവ്വം തൻ്റെ പുറത്തേക്ക് ചേർന്ന് വരും, അല്ലെങ്കിൽ തൻ്റെ വയറ്റിൽ ഇക്കിളി കൂട്ടും, ഒന്നുമില്ലെങ്കിൽ തൻ്റെ തോളിൽ ചെറുതായി ഒന്ന് കടിക്കും. ഇന്നവൾ നിശബ്ദയായിരുന്നു. ആദിക്കൊരു വിഷമം തോന്നി. എങ്കിലും അവനത് പുറമേ കാണിച്ചില്ല.
കവലയിൽ ബസ് സ്റ്റോപ്പിൽ കൊണ്ടുചെന്ന് ആദ്യ ബൈക്ക് നിർത്തി. വണ്ടിയിൽ നിന്നിറങ്ങിയ ശേഷം പ്രിയ ആദിയുടെ മുഖത്തേക്ക് നോക്കി. എന്താടി, എന്താ പറ്റിയേ? അറിയില്ല, എന്തോ ഒരു വിഷമം പോലെ. ഞാൻ തട്ടിപ്പോകാറായോ എന്നൊരു ഡൗട്ട്. മിക്കവാറും ഒന്ന് തിരിച്ചു വരുന്ന കാര്യം കണ്ടറിയണം. വളരെ കാര്യമായ ആലോചനയോടുകൂടി പ്രിയ പറയുന്നത് കേട്ടതും ആദിക്ക് ദേഷ്യം വന്നു. ഒരൊറ്റ കീറുവെച്ച് തരും. അവൻ തൻ്റെ വലത് കൈ ഉയർത്തി. എന്നെ കൂട്ടിക്കൊണ്ടുവന്നത് നിനക്കും അബദ്ധായിന്ന് കരുതിയല്ലേ നീയും എന്നോട് ഈ അകൽച്ചയൊക്കെ കാണിച്ചത്? അതുകൊണ്ട് മേൽപോട്ട് പോകുന്നത് തന്നെയാണ് നല്ലത്. ആരുടെ മുഖം നേർക്കുനേർ കാണണ്ടല്ലോ. പറഞ്ഞുകൊണ്ടവൾ ചിരിയോടെ തുടർന്ന് തിരിഞ്ഞു നടന്നു. കിഷോറിനെ ഓർത്ത് നീ പേടിക്കൊന്നും വേണ്ട. അവൻ്റെ ശല്യം ഇനി നിൻ്റെ അടുത്തുണ്ടാവില്ല. ഉടനെയൊന്നും അവൻ എഴുന്നേറ്റ് നടക്കാനും പോന്നില്ല. ആദ്യം അവൾക്ക് കേൾക്കാനായി പാകത്തിന് ശബ്ദമുയർത്തി പറഞ്ഞു. പെട്ടെന്നവൾ തിരിഞ്ഞു നോക്കി. ഹെൽമെറ്റ് തലയിലേക്കെടുത്ത് വെച്ചുകൊണ്ട് അവൻ ബൈക്ക് സ്റ്റാർട്ട് ചെയ്യുവാണ്. മുന്നോട്ട് വന്ന ശേഷം പ്രിയയോട് ബൈക്കിൽ കയറാൻ അവൻ വീണ്ടും ആവശ്യപ്പെട്ടു. ബസ് ഇപ്പോൾ വരും, ഞാൻ ബസ്സിൽ പോയിക്കോളാം. അത് സാരമില്ല, നീ കയറിക്കോ. വേണ്ട ആദി, നീ പോയിക്കോ. കയറടി മര്യാദയ്ക്ക്, കിന്നരിച്ചോണ്ട് നിൽക്കാൻ എനിക്ക് സമയമില്ല. അവൻ പറഞ്ഞത് പ്രിയ ആദിയുടെ പിന്നിലേക്ക് കയറിയിരുന്നു. കോളേജിലേക്ക് പോകാതെ അവൻ്റെ വണ്ടി മറ്റൊരു ഭാഗത്തേക്ക് തിരിഞ്ഞപ്പോൾ പ്രിയ ഞെട്ടി. ഇതെങ്ങോട്ടാ പോകുന്നത്? ഇനി ഷോർട്ട് കട്ട് വല്ലതും ഉണ്ടോ? അവൾ ചോദിച്ചെങ്കിലും ആദി മറുപടിയൊന്നും പറഞ്ഞില്ല. ആദി എങ്ങോട്ടാന്ന്? ഇന്ന് നീ കോളേജിൽ പോകണ്ട. അയ്യോ അതെന്താ? ആ, ഒരു ദിവസത്തേക്ക് ലീവ് എടുക്കാം. എന്നിട്ട് എങ്ങോട്ട് പോകാനാ? അതവിടെ എത്തുമ്പോൾ നീ അറിഞ്ഞാൽ മതി. ഇപ്പോൾ അടങ്ങിയിരിക്കെ. തൻ്റെ വലത് ചുമലിൽ കൈകൊണ്ടടിച്ച് ചോദിക്കുന്നവളെ ഒരു വശം ചെരിഞ്ഞുകൊണ്ട് നോക്കി അവൻ പറഞ്ഞു. കറങ്ങാൻ പോവാണോ? ചോദിക്കുമ്പോൾ അവളുടെ മിഴികൾ വിടർന്നു. ഒപ്പം ഇത്തിരി കൂടി മുന്നിലേക്ക് ആഞ്ഞു വന്ന് വലങ്കൈ കൊണ്ട് ആദിയുടെ വയറ് ചുറ്റിപ്പിടിച്ചു. അടങ്ങിയിരുന്നോണം, അല്ലാതെ നിന്റെ കലാപരിപാടികളൊന്നും പുറത്തേക്ക് ഇറക്കിയേക്കരുത്. തുടരും.